idukki മണിയാറൻകുടി ഉടുമ്പന്നൂർ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി. idukki മലയോര മേഖലയുടെ കുടിയേറ്റത്തിന്റെ ചരിത്രം പേറുന്ന റോഡാണ് മണിയാറൻകുടി ഉടുമ്പന്നൂർ road. കേന്ദ്ര സർക്കാരിന്റെ P M G S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് road നിർമ്മിക്കുന്നത്. വനവകുപ്പിന്റെ അനുമതി ലഭിക്കാത്തതിനാൽ ഏറെ നാളായി road എന്ന സ്വപ്നം മുടങ്ങിക്കിടക്കുകയായിരുന്നു.
മണിയാറൻകുടിയിൽ നിന്ന് ഉടുമ്പന്നൂരിലേക്ക് ഏകദേശം പതിനെട്ടര കിലോമീറ്റർ ദൂരം ദാ ഈ കാണുന്ന വനത്തിലൂടെയായിരിക്കും കടന്നു പോകുന്നത്. ഒരു നാടിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിനാണ് ഇവിടെ തുടക്കമാവുന്നത്.
ജില്ലാ ആസ്ഥാനത്ത് നിന്നും തൊടുപുഴയിലെത്താൻ ഏറ്റവും എളുപ്പത്തിലുള്ള പാതയാണിത്. പണി പൂർത്തിയാകുന്നതോടെ ചെറുതോണി ഭാഗത്തു നിന്നും നാൽപ്പത് കിലോമീറ്ററിൽ താഴെ ദൂരം സഞ്ചരിച്ചാൽ തൊടുപുഴയിലെത്താം. എട്ട് മീറ്റർ വീതിയിൽ road നിർമ്മിക്കാനായിരുന്നു ആദ്യ തീരുമാനം. എന്നാൽ വനം വകുപ്പിൽ നിന്നും അനുമതി ലഭിക്കില്ലെന്ന് മനസ്സിലായതോടെ നിലവിലുള്ള മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് മീറ്റർ വീതിയിൽ തന്നെ നവീകരിക്കാൻ തീരുമാനിച്ചു. ഇതിന് വനം വകുപ്പ് അനുമതിയും നൽകി.
ഇതൊരു ജനങ്ങളുടെ ആഗ്രഹ സബലീകരണമാണ്. അവിടെ തീർച്ചയായിട്ടും ഇത് വളരെ പെട്ടെന്ന് സബലീകരിക്കാനായിട്ടുള്ള നടപടി സ്വീകരിക്കും. ഡി എഫ് ഒയുമായി നടത്തിയ ചർച്ച, ഞങ്ങളതിന് ശേഷം ഒരുമിച്ചിരുന്നിരുത്ത മീറ്റിംഗ് വളരെ പെട്ടെന്ന് ഫലം കണ്ടു. ഇന്ന് നിർമ്മാണം ആരംഭിക്കുകയാണ്.
വനം മന്ത്രി എ കെ ശശീന്ദ്രൻ നിർമ്മാണ ഉദ്ഘാടനം നടത്തി. മന്ത്രി റോഷി അഗസ്റ്റിന്റെയും ഡീൻ കുര്യാക്കോസ് എം പിയുടെയും നേതൃത്വത്തിൽ പണികൾ ആരംഭിച്ചു.
തീർച്ചയായിട്ടും P M G S Y പദ്ധതികൾ വെച്ച് സംസ്ഥാനത്ത് ഏറ്റവും ദൈർഘ്യമേറിയ റോഡാണിത്. അതോടൊപ്പം തന്നെ വനമേഖലകളെ കോർത്തിണക്കിക്കൊണ്ട് ഏറ്റവും കൂടുതൽ ദൂരം പോകുന്ന ഒരു റോഡാണിത്. ഇച്ഛാശക്തിയുടെ വിജയമാണ്.
റോഡിന്റെ നവീകരണത്തിനായി പതിനാല് കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപയാണ് പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജനയിലൂടെ അനുവദിച്ചിരിക്കുന്നത്. റോഡിന്റെ സർവേ നടപടികൾ മാത്രമാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്. Mathrubhumi news, Kumaly.